നമസ്കാരം. ഈ സമീപകാലത്ത് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി ഏറ്റവുമധികം തിളങ്ങിയ വ്യക്തി അമിത്ഷായാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അദ്ദേഹം പാർട്ടി അധ്യക്ഷനായി വന്നത് മുതലാണ് B J P അതിൻ്റെ രാഷ്ട്രീയ സ്വാധീനം പരമ്പരാഗതമായി ആ പാർട്ടിക്ക് സ്വാധീനമില്ലാതിരുന്ന മേഖലകളിലൊക്കെ വ്യാപിച്ചത്. പ്രത്യേകിച്ചും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ചില തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമെല്ലാം പാർട്ടി വലിയ രീതിയിൽ വേരൂന്നുകയും തെരഞ്ഞെടുപ്പിൽ വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യുകയും പല ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്ര-, ഫലം അത് ഇഞ്ചോടിഞ്ച് ആകുന്ന സമയത്തൊക്കെ സർക്കാർ രൂപീകരിക്കുന്നതിലുമൊക്കെ വലിയ ചടുലത കൈവരിച്ചതും ഒക്കെ ഈ, ആ, അമിത്ഷാ നേതൃത്വ രംഗത്ത് വന്നതിന് ശേഷമാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൻ്റെ തെരഞ്ഞെടുപ്പ് ചുമതലയാണ് അന്ന് അമിത്ഷായ്ക്ക് നൽകിയിരുന്നത്. ഉത്തർപ്രദേശിൽ അദ്ദേഹം വലിയ നേട്ടം കൊയ്തു എന്ന് മാത്രമല്ല, പിന്നീട് ഉത്തർപ്രദേശ് സംസ്ഥാനം തന്നെ, ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി-, ആ, പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് അത് വലിയ സഹായകമാവുകയും ചെയ്തു. ഏറെക്കാലം അദ്ദേഹം പാർട്ടിയെയും സർക്കാരിനെയും ഏകോപിപ്പിച്ച് നിർത്തുന്ന ഒരു വലിയ ഘടകമായി മാറി, ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായി മാറി, ബി ജെ പിയുടെ ബുദ്ധി കേന്ദ്രമായി മാറി. ഇങ്ങനെ ബി ജെ പിയുടെ എല്ലാം എല്ലാമായി മാറിയിരുന്നു അമിത്ഷാ. അമിത്ഷായ്ക്ക് ശേഷം ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് എത്തിയ നേതാവാണ് J P Nadda. J P നദ്ദയും അമിത്ഷായെ പോലെ തന്നെ പാർട്ടിക്കുള്ളിലെ അച്ചടക്കവും കണിശതയും ഒക്കെ കൃത്യമായി ഉറപ്പുവരുത്തിയിരുന്ന ഒരു ദേശീയ അധ്യക്ഷനായിരുന്നു. പാർട്ടിയുടെ നയങ്ങൾ അത് ദേശീയ തലം മുതൽ ബൂത്ത് തലം വരെ നടപ്പിലാക്കുന്നതിൽ സൂക്ഷ്മതയോടുകൂടി പ്രവർത്തിക്കുന്നതിൽ ഒക്കെ വലിയ ഊന്നൽ കൊടുത്തിരുന്ന ഒരു ദേശീയ അധ്യക്ഷനായിരുന്നു JP Nadda. ഏറ്റവും താഴെ തട്ടിലുള്ള പാർട്ടി ഘടകത്തെ വരെ ഉത്തേജിപ്പിക്കുകയും അവരെ, ആ, വലിയ രീതിയിൽ അവർക്ക്, ആ, ഇന്ധനം നൽകുകയും പ്രചോദനം നൽകുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ദേശീയ അധ്യക്ഷൻ കൂടിയായിരുന്നു JP Nadda. എന്നാൽ കാര്യങ്ങളെ സൂക്ഷ്മമായി തന്നെ വിശകലനം ചെയ്യുന്ന അമിത്ഷായെ പോലെ തന്നെ ബുദ്ധികേന്ദ്രമായി മാറിയ ഒരു ദേശീയ അധ്യക്ഷൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ദേശീയ അധ്യക്ഷൻ എന്ന നിലയിലുള്ള കാലാവധി ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ഒൻപതിന് അവസാനിച്ചിരുന്നു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ അദ്ദേഹത്തെ കേന്ദ്ര ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ JP Nadda ഇനിയും ഒരു കാലാവ-, ഒരു ടേം കൂടി ഇത്തരത്തിൽ ദേശീയ അധ്യക്ഷനായി തുടരും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പുതിയ ദേശീയ അധ്യക്ഷനെ B J P തേടുകയാണ് എന്ന് വ്യക്തമാണ്. എന്തായാലും ദേശീയ അധ്യക്ഷനെ കുറിച്ചുള്ള ചർച്ചകൾ ഈ അടുത്ത കാലത്തായി വലിയ രീതിയിൽ, ആ, ചർച്ചാ വിഷയമാകുന്നുണ്ട്. ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴാം തീയതി ദേശീയ അധ്യക്ഷനെ തീരുമാനിക്കാനായി ഒരു യോഗം വിളിച്ചിട്ടുണ്ട് B J P ദില്ലിയിൽ. സംസ്ഥാന അധ്യക്ഷന്മാർ ഈ യോഗത്തിൽ പങ്കെടുക്കും. സംസ്ഥാന അധ്യക്ഷന്മാർ മാത്രമല്ല, ദേശീയ ജനറൽ സെക്രട്ടറിമാരും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് അടുത്ത ദേശീയ അധ്യക്ഷൻ ആര്? പ്രത്യേകിച്ചും പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഈ മാസം തുടങ്ങാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി മെമ്പർഷിപ്പ് ക്യാമ്പയിന് ശേഷം മുഴുവൻ സമയ അധ്യക്ഷനെ പ്രഖ്യാപിച്ചാൽ മതി എന്നൊരു തീരുമാനം എടുത്തേക്കാം. മാത്രമല്ല, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തീരുന്നതുവരെ ഒരു വർക്കിംഗ് പ്രസിഡന്റിനെ നിയമിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും അടുത്ത പാർട്ടിയുടെ മുഴുവൻ സമയ പ്രസിഡന്റ് ആര് എന്നത് സംബന്ധിക്കുന്ന ചർച്ചകളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. പല മാധ്യമങ്ങളും പല രീതിയിൽ പല പേരുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നവിസ്, ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഭൂപേന്ദ്ര യാദവ്, അതുപോലെ തന്നെ ഒ ബി സി മോർച്ചയുടെ ദേശീയ അധ്യക്ഷൻ ഡോക്ടർ കെ ലക്ഷ്മൺ, പാർട്ടിയുടെ ദേശീയ ആ, ജനറൽ സെക്രട്ടറിയായ അരുൺ സിംഗ്, അതുപോലെ തന്നെ വിനോദ് താവ്ഡെ, ഇവർ രണ്ടുപേരും പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിമാരാണ്. ഇവരുടെയൊക്കെ പേരുകളാണ് പലരും ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ നമുക്ക് ആ, അറിയാവുന്ന ഒരു കാര്യമാണ്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നിർണായകമായ വിവരങ്ങളൊന്നും തന്നെ BJP ആ തീരുമാനം കൈക്കൊണ്ട് പുറത്തറിയിക്കുന്നത് വരെ പുറത്താവാറില്ല. മാധ്യമങ്ങൾ പല പേരുകളും ചർച്ച ചെയ്യും, മാധ്യമങ്ങൾ പല രീതിയിലുള്ള നരേറ്റീവുകൾ ഉണ്ടാക്കും. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നവിസ് അടുത്ത ദേശീയ അധ്യക്ഷനായി മാറും എന്ന് തന്നെയാണ്. ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും അത് ഉറപ്പിച്ച മട്ടുമാണ്. പക്ഷേ സമീപകാല ബി ജെ പിയുടെ ചരിത്രമനുസരിച്ച് ഇങ്ങനെ മാധ്യമങ്ങൾ തിരഞ്ഞെടുക്കുന്നതും മാധ്യമങ്ങൾ ഉറപ്പിക്കുന്നതുമായ പേരുകളൊന്നും ആവില്ല അന്തിമ പേരിൽ വരിക. ഈ അന്തിമ പേരുകാരൻ അല്ലെങ്കിൽ പേരുകാരി മാധ്യമങ്ങളാരും ഇതുവരെ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു പേരുമായിരിക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ തീരുമാനിച്ചപ്പോഴും അതുപോലെ തന്നെ പാർട്ടിയുടെ വിവിധ ചുമതലകൾ തീരുമാനിച്ചപ്പോഴുമെല്ലാം ഇത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ദേശീയ അധ്യക്ഷനെ പാർട്ടി ആര് തീരുമാനിക്കും എന്നത് എന്ന കാര്യവും പ്രവചനാതീതമാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന ഒരു സൂചനയനുസരിച്ച് ഇവരാരുമല്ല പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായി വരാൻ പോകുന്നത്. പാർട്ടിക്ക് JP Nadda യ്ക്ക് ശേഷം ദേശീയ അധ്യക്ഷനല്ല, മറിച്ച് ദേശീയ അധ്യക്ഷയാണ് വരാൻ പോകുന്നത് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വനിതാ ശാക്തീകരണം എന്ന ലക്ഷ്യവുമായി പ്രവർത്തിച്ചു വരികയാണ്. മാത്രമല്ല, പിന്നോക്ക വിഭാഗങ്ങളെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും BJP നേടിയ ഉജ്ജ്വല വിജയത്തിന് പിന്നിൽ സ്ത്രീകളുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും പിന്തുണയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിൽ ചെറിയൊരു അംശത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ പിന്തുണ നഷ്ടപ്പെട്ടു എന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നോക്ക വിഭാഗങ്ങളെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങളായിരിക്കും ഇനിയും BJP തുടർന്നു കൊണ്ടുപോവുക. അതുകൊണ്ട് തന്നെ ഒരു പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള വനിത ദേശീയ അധ്യക്ഷയായി വരും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇതനുസരിച്ച് ഹരിയാനയിലെ BJP നേതാവ് ഡോക്ടർ സുധാ യാദവിൻ്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. Doctor Sudha Yadav I I T റൂർക്കിയിൽ നിന്നും M S C chemistry gold മെഡലോടെ പാസ്സായ ഒരു വിദ്യാഭ്യാസ പശ്ചാത്തലമുള്ള വ്യക്തിത്വമാണ്. ഹരിയാനയിൽ നിന്നുള്ള BJP നേതാവാണ്. മാത്രമല്ല, ഡോക്ടർ സുധാ യാദവിൻ്റെ ഭർത്താവ് കാർഗിൽ യുദ്ധത്തിൽ ധീര ബലിദാനിയായി മാറിയ സുഖ്ബീർ സിംഗ് യാദവാണ്. അദ്ദേഹം ബി എസ് എഫിൽ ഡെപ്യൂട്ടി കമാൻഡന്റ് ആയിരുന്നു. ഇങ്ങനെ കാർഗിൽ രക്തസാക്ഷിയായ, കാർഗിൽ യുദ്ധത്തിൽ രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരു സൈനികന്റെ ഭാര്യയായ ഡോക്ടർ Sudha Yadav, വനിതയായ ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള, പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാവായ Sudha Yadav അടുത്ത BJPയുടെ അധ്യക്ഷനായി അധ്യക്ഷയായി വരുന്നു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഡോക്ടർ Sudha Yadav ഇപ്പോൾ BJPയുടെ പാർലമെന്ററി ബോർഡ് മെമ്പറാണ്. മാത്രമല്ല, സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി അംഗം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഡോക്ടർ Sudha Yadav ആദ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് ഹരിയാനയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഹരിയാനയിലെ മഹേന്ദ്രഗഡ് ലോക്സഭാ അസംബ്ലിയിലേക്ക് നരേന്ദ്രമോദി തന്നെയാണ് ഡോക്ടർ സുധാ യാദവിൻ്റെ പേര് നിർദ്ദേശിച്ചത്. അന്ന് അവർ കോൺഗ്രസ് നേതാവായ റാവു ഇന്ദ്രജിത് സിംഗിനെ ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ലോക്സഭയിലേക്ക് വന്നത്. ഇങ്ങനെ ഹരിയാനയിൽ നിന്നുള്ള ഈ വ്യക്തിത്വത്തെയാണ്, അതായത് ഡോക്ടർ സുധാ യാദവിനെയാണ് അടുത്ത BJP അധ്യക്ഷയായി പാർട്ടി തിരഞ്ഞെടുക്കാൻ പോകുന്നത് എന്ന സൂചനയും വരുന്നുണ്ട്. എന്തായാലും ഈ പേരുകളെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എങ്കിലും ആരായിരിക്കും BJPയുടെ അധ്യക്ഷൻ അഥവാ അധ്യക്ഷ എന്ന കാര്യത്തിൽ പാർട്ടി തീരുമാനമെടുത്ത് പുറത്തറിയിക്കുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഓഗസ്റ്റ് പതിനേഴാം തീയതി ദില്ലിയിൽ നടക്കാൻ പോകുന്ന യോഗം ഇക്കാര്യത്തിൽ നിർണായകവുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.